അല്ല മക്കളെ, ഞമ്മളെപ്പച്ചി ഇന്നലെ ഇന്നൊന്നും വിളിച്ചില്ലല്ലോ. എന്തേ ഇപ്പൊ നമ്മളെ പെച്ചിക്ക് പറ്റിയേ?
അറിയില്ല.
ഇപ്പച്ചി ഇതുവരെ ഗൾഫ് പോയാരേ ഇതുവരെ വിളിക്കാതെ നിന്നിട്ട് തന്നെയല്ല.
ചെലപ്പോ നാട്ടിക്ക് സർപ്രൈസ് ആയി വന്നിണ്ടാവോ?
അങ്ങനെ വരുവോ?
ഇമ്മ.
പടച്ചോനെ, ഇതുവരെ വിളിച്ചിട്ട് വിളിച്ചാതെ വന്നൊക്കെ ഞാൻ അന്ന് ഇന്നലെയൊക്കെ അങ്ങക്ക് വിളിച്ചേനി. ഞാൻ വെള്ളം കൊണ്ടുവരാം.
വാങ്ങിയില്ലേ? നോക്കട്ടെ, എല്ലാം പിടി ഞാൻ എടുക്കാം. നിങ്ങള് പുതിയ ഫോൺ വാങ്ങാനോട് പറഞ്ഞില്ല. ഓ, ഇതിന് നമ്പർ ലോക്കൊക്കെ ഉണ്ടല്ലോ. ആ,
യാത്രക്ക് എങ്ങനെ ഉണ്ടായിനി കാക്ക? നിങ്ങളെന്താ പറയാതെ വന്നേ?
ഇജ്ജ് വന്നാ അൽഹംദുലില്ലാ, ഒക്കെ നല്ല. ഞാനേ ഇതൊരു സർപ്രൈസ് ആയിക്കോട്ടെ വിചാരിച്ചു. ഇങ്ങനെ വരുമ്പല്ലേ ഒരു രസമുള്ളൂ.
അല്ലേ കാക്ക, എന്നിട്ട് നിങ്ങൾ ഈ പെട്ടി തന്നെ കൊണ്ടുവന്നിട്ടുള്ളൂ?
എത്ര പോരെ, ഇത് ഫുള്ള് ബിസ്ക്കറ്റ് അല്ലേ? ബിസ്ക്കറ്റ് വിചാരിച്ചേ.
തന്നെ?
ആ.
ഔ, അൽഹംദുലില്ലാ, എനിക്ക് സമാധാനായി.
ഇപ്പച്ചിയെ, പെട്ടി പൊളിച്ചല്ലേ? പെട്ടി പൊളിച്ചല്ലേ?
ഏ, പെട്ടിയൊക്കെ പൊളിക്കണ്ട. ഇപ്പൊ ഈ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വന്നാലേ, പുറത്തുനിന്ന് ആള് വന്നാലേ ആകെ പിന്നെ നമ്മളെ പെട്ടിന്റെ ഉള്ളിലത്തൊക്കെ കാണൂലേ? നമുക്ക് രാത്രി പൊളിക്കട്ടോ.
ഏ, വേണ്ട, ഇപ്പന്നെ പൊട്ടിച്ച, ഇപ്പന്നെ പൊട്ടിച്ച. ഇപ്പച്ചി, ഇതെത്താ ATM card? ഇതിനോടത്തെ ഉപയോഗം ദാ.
ഇതാണ് ഗൾഫത്തെ ATM, പെട്ടിക്കില്ല ATM.
ആ. ഇതെത്താ ഞമ്മക്കെത്തില്ലേ? ഞമ്മക്ക് ഏതായാലും ഫോൺ വാങ്ങി. ഇനിയിപ്പോ അടുത്ത് പോവാ. ഓ, വണ്ടിക്കോ.
അല്ല, നിങ്ങൾ ഈ പെട്ടിയിൽ നിറച്ചു സ്വർണ്ണ ബിസ്ക്കറ്റാന്നല്ലേ എന്നോട് പറഞ്ഞിനി? എന്നിട്ടിപ്പോ അതൊന്നും കാണുന്നില്ലല്ലോ.
സ്വർണ്ണ ബിസ്ക്കറ്റിന്റെ കഥ ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്തിനാണ് പോയിനി അറിയോ? വീട്ടു ഡ്രൈവർ, അതായത് അവിടുത്തെ വീട്ടിൽ പണിയെടുക്കാൻ.
ഡ്രൈവറായി പോയി. അവിടെ പോയി നോക്കുമ്പോൾ ഒരു 15 കുട്ടികളുണ്ട് അറബിക്ക്. 15 കുട്ടികൾക്കും 15 കാർ. ഈ ചെന്ന എന്നോട് പറഞ്ഞു, ഈ കാറൊക്കെ കേൾക്കുക, 15 കാറ് കേൾക്കുകയാണെങ്കിൽ എത്ര സമയം വേണം? രാവിലെ ആണ്ട് തുടങ്ങിയിട്ട് വൈകുന്നേരം ആവോളം കാറ് കേകി കേകി ഏകദേശം കുഴങ്ങി ഞാൻ പിന്നെ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് അയാൾ എന്നോട് വന്ന് വിളിച്ചു, റൂമിൽ നിർത്തി വിളിച്ച, ആബിദ ആല. എന്നിട്ട് പറഞ്ഞു, ഇവിടെ സയ്യാറൊന്നും ഗസ്സിലാക്കിയില്ലല്ലോ. ഞാൻ പറഞ്ഞു, ബാബ ഗസ്സിൽ സയ്യാറ യഹ്മാ ഇവിടെ വെള്ളം ഇവിടെ വെച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇന്നലെ വെയിലേനി, അതുകൊണ്ട് പിന്നെ ഉണങ്ങി പോയതാണ്. എന്നിട്ട് അയാൾ ചോദിച്ചാ, ഇജ്ജ് ഇവിടെ AC ഇട്ടാണ്ട് കടന്നുറങ്ങാണ്, പിന്നെ എൻ്റെ ഇന്ത്യയിൽ AC ഉണ്ടോ ചോദിച്ചു. ഞാനെത്തും മുണ്ടില്ല. പിറ്റേന്ന് രാവിലെ വീണ്ടും തുടങ്ങി കാറ് കഴുകാൻ പണി. ഞാനെന്താക്കിയാ അറിയോ, ചെറിയൊരു വീടെടുത്ത് ഒരു പൈപ്പ് പിടിച്ചാണ്ട് ആ കാറിൻ്റെ ചുറ്റോടിയിട്ട് വെള്ളാണ്ട് അടിച്ചിട്ട് 15 കാറിൻ്റെ ഒറ്റ കാറിന് തൊട്ടിടാനില്ല. അങ്ങനെ അത് ചെയ്ത് വന്ന് ഇതാക്കി. അറബി വന്ന് നോക്കുമ്പോൾ നിറച്ചും വെള്ളം റോട്ടിൽ. അതിലെൻ്റെ ഡോറിന് മുട്ടിയാണ്ട് പറയാ, ആബിദ് കോയിസ് ഇങ്ങനെ വേണം എല്ലാ ദിവസവും പറഞ്ഞു. ഞാൻ അത് ഏതായാലും തൃപ്തിയായി ഇതായി. ഇതിങ്ങനെ തുടർന്ന് ഇതേ വീട്. ഇതിൻ്റെ ഇടയിൽ ഏതോ ഒരു ചങ്ങായി പറഞ്ഞു കൊടുത്തു, ഓൻ കാറൊന്നും കഴുകയില്ല, നിങ്ങളെ പറ്റിച്ചാണ്, ഓൻ വെള്ളം അടിച്ചാണ്ടില്ല പരിപാടിയാണ് കാരണം. അത് അറബിയായിട്ട് കണ്ടാണ്ട് ആ തലകെട്ടാണ്ട് ഊരിയാണ്ട് വന്ന് എന്നോട് പിറ്റേന്ന് തന്നെ പാസ്പോർട്ട് അടിച്ച് ഞാൻ കയറ്റിയിട്ട്.
പടച്ച റബ്ബേ, നിങ്ങളേ ദയവ് ചെയ്ത് ഇവിടെ അടുത്തുള്ളവരോട് ആരോട് നിങ്ങൾ ഈ എക്സിറ്റ് അടിച്ചു വന്ന വിവരം പറയരുത്. നിങ്ങളെ ഫ്രണ്ടിനോട് പോലും, തൊട്ടടുത്ത ഫ്രണ്ടിനോട് പോലും പറയരുത് കേട്ടോ. കാരണം എന്താന്നോ, ഞാൻ ഇവിടെ അടുത്തുള്ളവരോടൊക്കെ എന്താ പറഞ്ഞതെന്നോ, നിങ്ങൾക്ക് പാലസിലാണ് പണി, 5 ലക്ഷം ഉറുപ്പ്യാണ് മാസത്തിൽ ശമ്പളം എന്നാ. നിങ്ങൾ ദയവ് ചെയ്ത് ആരോടും ഈ കാര്യം പറയരുത് കേട്ടോ കാക്ക.
എത്താ ഇതൊക്കെ പറഞ്ഞേ, ഇത്ര ഇങ്ങനെയൊക്കെ പറഞ്ഞേ?
നിങ്ങൾ ഇങ്ങനെ മാറ്റി പറയാൻ നിൽക്കണ്ട, ഞാൻ പറഞ്ഞാൽ കേട്ടാളി.
അല്ലാത്തത് വർത്താനുള്ളൂ, ചായയും ചോറൊന്നും ഇല്ലേ?
ആ വരി വരി, ഞാൻ ചോറ് തരാം.
ഇജ്ജ് നിൽക്കണില്ലേ?
ആ, ഇരിക്ക ഇരിക്ക, ഞങ്ങൾക്ക് ഇട്ടുതരുന്നിട്ട്. ഞാനേ മിനിയാന്ന് അരീക്കോട് പോയിട്ടോ. അപ്പൊ നമ്മളെ പാത്തും താത്തല്ലേ തെക്കുമുറിത്തെ, അതിനെ കണ്ട് അത് ചോദിച്ച് എന്താ നിങ്ങളെ വർത്താനം എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോ ഞാൻ പറഞ്ഞു നല്ല വർത്താനാണെന്നൊക്കെ പറഞ്ഞേ. ഓന് ശമ്പളവും കാര്യങ്ങളൊക്കെ അല്ലേടി, എത്താ അപ്പൊ പെരയൊന്നും പെയിന്റ് അടിച്ചാത്ത ചോദിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇക്കാക്ക് 5 ലക്ഷം റുപ്യ ശമ്പളം ഉണ്ട്, ഇക്ക വന്നിട്ട് ഞങ്ങളെല്ലാം ശരിയാക്കുന്നാണ്ട് പറഞ്ഞേക്ക. നമുക്ക് എന്തായാലും പെയിന്റ് അടിക്കണം. ഓലെ ആ ചോദ്യത്തിനുള്ളൊരു മറുപടി എന്തായാലും കൊടുക്കണം. ട്ടോ.
അല്ല, അത് അമ്മക്കണ്ട് അടിച്ചാ പോരെ?
പെയിന്റോ?
ആ, എത്താ അതിനകത്ത് വലിയ പണിയുണ്ടോ?
ഞമ്മക്ക് അടിച്ചാലൊന്നും പോരാ. നാലാൾക്കാരെ പുറത്തുനിന്ന് വിളിച്ചണം, എന്നിട്ട് തന്നെ അടുപ്പിച്ചണം. അതെല്ലാവരും ഒന്ന് കാണട്ടെ. ഗൾഫുകാരെ വന്നിട്ട് നമ്മളിങ്ങനെ പെയിന്റ് ഒക്കെ അടിക്കാതിരിക്കുക. ഞമ്മക്ക് എല്ലാം അടുപ്പിക്കണം. പിന്നെ ഞമ്മക്കൊരു വാഷിംഗ് മെഷീനും വാങ്ങണം. ഈ ചെറുമാത്താനോടി പൂവിന്റെ ഒക്കെ വാഷിംഗ് മെഷീൻ വാങ്ങിക്കണേ. നോക്കിയിട്ട് ആ വാഷിംഗ് മെഷീൻ ഉണ്ടായാലേ തിരുമ്പലും ഒലുമ്പലും ഉണക്കലും ഒക്കെ അതന്നെ കഴിച്ചു. നമുക്ക് ഇതിങ്ങനെ എടുത്ത് ചിക്കിയാ മതി. എന്ത് സുഖാന്നറിയോ? ഞാൻ ഓരോട് പറഞ്ഞിനി, ഞാൻ അത് കാണാൻ പോയി. അപ്പൊ ഞാൻ ഓരോട് പറഞ്ഞിനി, ആ പിന്നെ ഞങ്ങള് വാങ്ങും, കാക്ക വരട്ടെ എന്നിട്ട് വാങ്ങാന്നാ പറഞ്ഞേ. നമുക്ക് വാങ്ങണ്ടേ കാക്ക?
അല്ല, ഇതിനൊക്കെ പൈസ വേണ്ടേ? എനിക്കറിയില്ലേ കാര്യം എങ്ങനെയാന്നൊക്കെ? ഒത്തിരി പറയണേ.
ഏകാക്ക, ഏകാക്ക, ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നേരത്തെ പറഞ്ഞപ്പോ വിട്ടുപോയതാ. നോക്കി, ഞമ്മക്കൊരു കാറ് വാങ്ങണട്ടെ കാക്ക? ഇല്ലെങ്കിൽ അമ്മക്ക് തന്നെയാണ് കുറച്ചിലേ.
കാറോ?
നമ്മുടെ വീടിന്റെ അപ്പുറത്തുള്ള ബാവയൊക്കെ കാറ് വാങ്ങി. നമ്മളെ ചുറ്റോട് ചുറ്റുള്ള എല്ലാ വീട്ടിലും കാറുണ്ട്. നമുക്ക് മാത്രമുള്ളൂ കാറില്ലാത്ത. നമുക്ക് എന്തായാലും വാങ്ങണം.
ആ, ഓരോ വാങ്ങണേലും വാങ്ങട്ടെ. നമുക്ക് വരവിനനുസരിച്ച് ചെലവഴിച്ചാൽ മതി. എനിക്കറിയില്ലേ ഇവിടുത്തെ അവസ്ഥയൊക്കെ? പിന്നെ ഓരോന്ന് ഓരോന്ന്
EMIക്ക് കിട്ടും കാറേ. ഇപ്പൊ ഏത് കടയിൽ പോയാലും EMIക്ക് സാധനം കിട്ടും. പിന്നെന്താ വാങ്ങണേന്? നമുക്ക് സാവധാനം അടിച്ചു കൊടുത്താ മതി.
അൻ്റെ ഒരു EMI ഇതൊന്നും മുണ്ടാ പോയായിരുന്നു. അല്ലാതെ ഇവിടെ ഒരുപാട് പണി അല്ലാതെ തന്നെ ഉണ്ട്. എന്നിട്ടാ ഓരോ സാധനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ആ, ഞാൻ പോകന്നെ. ഞാൻ ഉണ്ടാതെ പോകല്ലേ നിങ്ങൾക്ക് വേണ്ടിയത്? അല്ലെങ്കിൽ നിങ്ങളെ കൂടെയൊക്കെ ജീവിക്കണേക്കാളും നല്ലത് പോവന്നെ.
ഒരു ഗൾഫാരൻ്റെ അവസ്ഥ. പെണ്ണുങ്ങൾക്ക് പൈസ, മക്കൾക്ക് ഫോൺ മതി. നമ്മൾ വെറും കരിമ്പിന്റെ ചണ്ടിയാണ്.
ഇങ്ങനെയെല്ലാം കുടുംബ വഴക്കുകൾ ഉണ്ടായേക്കാം അല്ലേ? നിങ്ങളിങ്ങനെ ഭർത്താവിനെ ഓരോന്ന് പറഞ്ഞ് മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്നവരാണോ? അതോ മറ്റ് വീടുകളിലുള്ളവരോട് കിടപിടിക്കാൻ വേണ്ടി പൊങ്ങച്ചം കാണിച്ച് നടക്കുന്നവരാണോ? വരവിനനുസരിച്ച് ചിലവഴിക്കുന്ന കുടുംബങ്ങളിൽ മനസ്സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെയോ?